ഇതൊരു യോഗമല്ല, അല്ലെങ്കിൽ ഇതൊരു രാജയോഗ വ്യവസ്ഥയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ട് ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മറ്റ് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് പോകുന്നവർക്ക് ഇത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാതെ പോകും. എന്നാൽ ഇത് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലുതെന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നൊരു മനുഷ്യനേ അല്ല നിങ്ങൾ, വളരെ നന്മയുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ആർജവിച്ചിറങ്ങുന്ന ഒരാളായി മാറുക തന്നെ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വളരെ വളരെ കാലങ്ങളായി ആലോചിച്ച് ഒരുപാട് പുസ്തകങ്ങളിൽ നിന്നൊക്കെ റെഫർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വലിയൊരു അറിവാണ് നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ആദ്യാവസാനം കേട്ട് മാനസികമായൊരു സന്തോഷം, മാനസികമായ സന്തോഷം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലെല്ലാം നേടി എന്ന് ചിന്തിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ മാനസികമായി തളർന്നു പോയാൽ തീർന്നു കാര്യം. ആ തളർച്ച അനുഭവിക്കാതെ എല്ലാം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗഭാഗ്യകാലം എത്തിച്ചേരുന്നതിനായിട്ടാണ് ഈ നെഗറ്റീവ് പോസിറ്റീവ് എനർജികളെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശ്രീ വജദ്ഭുവേ നമ. ഓം മഹേശ്വരായ നമ. ഓം പാർവതീദേവിയേ നമോ നമോ. കാളികാളിയേ നമോ നമ. ഇന്ന് ഒരു പ്രത്യേക അഭിപ്രായവുമായിട്ടാണ് നമ്മളെത്തിയിരിക്കുന്നത്. അത് ഒരു യോഗമോ അല്ലെങ്കിൽ നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യമോ ഒന്നുമല്ല. നമ്മുടെ മാനസികമായ അവസ്ഥയിൽ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കേണ്ടുന്ന ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ മനസ്സിനോട് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ടത് പറയാതെ പോകുമ്പോഴുണ്ടാകുന്ന നെഗറ്റീവുകൾ. ഇപ്പോൾ പഠിക്കാനായിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മനസ്സിൽ പറയേണ്ടത് അത് എനിക്ക് പഠനകാര്യത്തിൽ വിജയിക്കണം, അല്ലെങ്കിൽ വിജയിച്ചെങ്കിൽ പഠനകാര്യത്തിൽ വിജയിക്കണം, വിജയിച്ചെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നല്ല കാലങ്ങളുണ്ടാവുകയുള്ളൂ എന്നറിയാമെങ്കിലും പുസ്തകം തുറന്നു വെച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഓ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പഠിക്കാം എന്ന് പറഞ്ഞു പോകുന്നതൊരു നെഗറ്റീവ് എനർജിയാണ്. അതുപോലെ ഇന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് തീർക്കാതെ അത് നാളത്തേക്ക് മാറ്റി വയ്ക്കുക.
ജീവിതത്തിൽ എത്ര സന്തോഷകരമായ നിമിഷങ്ങളുണ്ടായാലും അതിനെ ആസ്വദിക്കാൻ കഴിയാത്ത നിലവാരത്തിലേക്ക് മനസ്സെത്തുക, ദുഃഖങ്ങളെ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് ദുഃഖങ്ങൾ കൂട്ടുക തുടങ്ങിയവയൊക്കെ നെഗറ്റീവ് എനർജിയുടെ ഫലമാണ്. ആ നെഗറ്റീവ് എനർജിയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ് ഈ എപ്പിസോഡ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ലോകത്ത് നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നിലനിൽക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്ന ഒന്നാണ് negative energy എന്ന് പറയുന്നത്. അതിലൂടെയാണ് ഒരു പക്ഷേ ഒരു മനുഷ്യൻ്റെ ആത്മഹത്യ പോലും നിലനിൽക്കുന്നത്. ചിന്തിക്കുന്ന ഇടത്ത് മനസ്സ് നിൽക്കാതെ പോവുക എന്ന് പറയുന്നത് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒന്നാണ് മനസ്സ്. കാറ്റിനേക്കാൾ വേഗതയുള്ളത് മനസ്സിനാണ്. അപ്പോൾ ചിന്തിക്കുന്ന അതേ നിലവാരത്തിൽ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ അല്ലെങ്കിൽ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്ന ഒരു വ്യക്തി വിജയിച്ച വ്യക്തി എന്ന് ചിന്തിക്കാം. negative energy കടന്നു പിടിച്ചാൽ പിന്നെ കഷ്ടകാലം തന്നെയാണ്, ഒരു മാറ്റവും വേണ്ട. negative energy ഓരോരുത്തരെയും ദുർബലപ്പെടുത്തി തോൽവിയിലേക്ക് മാത്രമേ എത്തിക്കുകയുള്ളൂ. നല്ലത് കേൾക്കാൻ ആഗ്രഹിക്കാതിരിക്കുക, നല്ലത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, ആ അലസ മനോഭാവം, ഉറക്കക്കൂടുതൽ എന്ന് പറഞ്ഞാൽ ക്ഷീണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ ശരീരം എത്തുക എന്നുള്ളതാണ് negative energy കടന്നു പിടിച്ചാൽ ഉണ്ടാകുന്നത്. മുമ്പിൽ വരുന്നത് ആരായാലും അവരെ എതിർക്കാനുള്ളൊരു മനോശേഷി, അവർ പറയുന്നത് കേൾക്കാതിരിക്കാനുള്ള ശേഷി, ഇതൊക്കെയാണ് negative energy കടന്നു പിടിക്കുന്നതോടുകൂടി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നാശത്തിലേക്ക് എത്തുന്ന വലിയ ഘടകം. അകാരണമായുള്ള ദേഷ്യപ്പെടൽ, അതിലൂടെ ശത്രുക്കളെ സമ്പാദിച്ചു കൂട്ടുകയല്ലാതെ മറ്റൊന്നുമില്ല. negative energy നിങ്ങളിലുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കമുണ്ടോ? തീർച്ചയായും നിങ്ങൾ നെഗറ്റീവ് എനർജിയുടെ കൺട്രോളിലാണ്. ആ മാനസിക പിരിമുറുക്കം എന്ന് പറയുന്നത് അനാവശ്യമായ ചിന്തയുടെയും അനാവശ്യമായ കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള ഓരോ ദിവസത്തിലുമുള്ള ആലോചനകൾ, അതാണ് നിങ്ങളെ മാനസികമായൊരു പിരിമുറുക്കത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് ജീവിതത്തെക്കുറിച്ചുള്ള താല്പര്യക്കുറവ്, ഉത്സാഹക്കുറവ്, മടി, എന്ത് ചെയ്യുന്നതിനും മടി, ഇന്ന് ചെയ്യുന്നൊരു കാര്യം നാളത്തേക്ക് മാറ്റിവെക്കാം എന്ന് ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും negative energy നിങ്ങളെ പിടികൂടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചില രോഗങ്ങളുണ്ട് എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ച് ആ രോഗിയായി മാറുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ജീവികളുടെ കടിയേൽക്കുക, ജീവികളുടെ കടിയേൽക്കുക, ഒരുപക്ഷെ ചെറു ജീവികളുടെയോ വലിയ ജീവികളുടെ കടിയേൽക്കുക എന്ന് പറയുന്നത് ഒരു negative energy കാലഘട്ടത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ negative energy നമ്മളിൽ സംജാതമാകുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. 4 പേര് കൂടി ഒരു സാധനം വാങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് മാത്രം കേടുപാടുകൾ സംഭവിച്ച സാധനമാവുക, പരിസരങ്ങളിൽ നിരന്തരം കാക്കകളുടെ സാമീപ്യം ഉണ്ടാകുക തുടങ്ങിയവയൊക്കെ നെഗറ്റീവ് എനർജിയിൽ നമുക്ക് ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്.
അകാരണമായ ഭയം, എപ്പോഴും ദൗർഭാഗ്യങ്ങൾ, എന്തിനും പ്രതിസന്ധികൾ, ഒരു കാരണവുമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് മനസ്സിൽ പൂർണ്ണമായും വിഷമസ്ഥരായി എപ്പോഴും നടക്കുക, തടസ്സങ്ങളുടെ ഒരു ഘോഷയാത്ര, എന്തിനിറങ്ങി പുറപ്പെട്ടാലും തടസ്സമാണ്, കൃത്യമായ സമയത്ത് എത്താൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന കാര്യം കിട്ടാതെ പോവുക, ഇതൊക്കെ നെഗറ്റീവ് എനർജിയുടെ ഭാഗമാണ്. നമ്മൾ തന്നെ നമ്മളിലേക്ക് സൃഷ്ടിച്ചെടുക്കുന്ന ഒന്നാണ്. നെഗറ്റീവ് എനർജിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞത്, ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് അഭിപ്രായം ഇടുന്നത് പോലും ഒരു നെഗറ്റീവ് എനർജിയുടെ കാരണമാണ്. കാരണം എന്താണ് നമ്മൾ പറയുന്നതെന്നോ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത് ശ്രദ്ധിക്കാൻ പോലും സമയമില്ലാതെ അത് അലസതയുടെ ഭാഗമാണ്. കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് negative energy അവരിലേക്ക് നിരന്തരമായി കടന്നു കയറുന്നു എന്നുള്ളതാണ്. ആത്മഹത്യയുടെ വക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിൽ ചെന്നെത്തുകയാണ് വാസ്തവത്തിൽ നെഗറ്റീവ് എനർജിയുടെ പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം negative energy മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ നെഗറ്റീവ് എനർജിയെ പൂർണ്ണമാക്കി മാറ്റി പോസിറ്റീവാക്കാൻ കഴിഞ്ഞാൽ അവൻ വിജയിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ സത്യമെന്ന് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം, പരാജയങ്ങൾ, ഇതെല്ലാം പൂർണ്ണമായും ഒരു മനുഷ്യന് നെഗറ്റീവ് എനർജിയിലൂടെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലുള്ള നഷ്ടം, എന്താരംഭിച്ചാലും നഷ്ടം, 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 അപവാദങ്ങൾ കേൾക്കുക, എത്ര നന്മ ചെയ്താലും അത് അവസാനം അപവാദത്തിലെത്തുക, കരിയറിൽ വീഴ്ച, നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ കൈകളിലേക്ക് വന്നു ചേരുമ്പോഴും അത് കിട്ടാതെ പോവുക, അതുപോലെ തന്നെ ദുർചിന്തകൾ, ഉറക്കമില്ലായ്മ, ഭക്ഷണത്തിൽ നിരന്തരം മുടി കിടക്കുക, അതുപോലെ തന്നെ ചെറു ജീവികൾ ഭക്ഷണത്തിൽ കിടക്കുക, ദുസ്വപ്നങ്ങൾ കാണുക, അടുത്ത് സഹകരിച്ചിരിക്കുന്നവർ ശത്രുക്കളായി മാറുന്ന അവസ്ഥ, കേസുകളിലോ വഴക്കുകളിലോ ഒക്കെ ചെന്ന് പെടുന്ന അവസ്ഥ, തെറ്റായ തീരുമാനങ്ങൾ, മറ്റുള്ളവർ പറഞ്ഞത് കേൾക്കാതെ സ്വയമേവ എടുക്കുന്ന തീരുമാനങ്ങൾ, അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതുവഴി സഞ്ചരിച്ചു പോവുക. ഇത്തരം എനർജികൾ മനുഷ്യനിൽ നെഗറ്റീവ് വ്യവസ്ഥിതികൾ കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോൾ ഒരു മനുഷ്യനാകുമ്പോൾ തീർച്ചയായും നമ്മൾ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അകാരണമായ ഭയം, എന്തിനു ഭയക്കുന്നു? അതിനൊരു കാരണമുണ്ടാകും. ഇപ്പോൾ ഭയത്തിനോ അല്ലെങ്കിൽ ഭയമില്ലായ്മയ്ക്കോ ഒരു കാരണമുണ്ടാകും. ആ കാരണം കണ്ടെത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. എന്തിനാണ് ഭയമുണ്ടാവുക? അതിനൊരു കാരണം കണ്ടെത്തിയാൽ ആ ഭയം അതോട് മാറ്റിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് പാത്രത്തിനുള്ളിൽ വെച്ചുകൊണ്ടാണ്. അതായത് നമ്മൾ കൈകൾ കൊണ്ട് വാരി കൃത്യമായി വായിലെത്തിച്ച് വയറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിയാൽ തീർച്ചയായും ആഹാരം വയറ്റിലെത്തുകയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ ജീവിതത്തിൻ്റെ വ്യവസ്ഥിതികളും. എല്ലാത്തിനും കൃത്യമായൊരു ഒരു വഴി, ഉണ്ട്. ആ വഴി കണ്ടെത്തി മുമ്പോട്ട് പോവുക. അതിന് കൂട്ടായ ചർച്ചകൾ, കൂട്ടായ തീരുമാനങ്ങൾ, എപ്പോഴും കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കൽ, നല്ല പുസ്തകങ്ങൾ വായിക്കൽ, അതുപോലെ തന്നെ പൗരാണിക ഗ്രന്ഥങ്ങൾ വായിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിന് ഒരാശ്വാസമുണ്ടാകും. ശരിയായ തീരുമാനങ്ങളെടുത്ത് കൃത്യമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. negative energy മാറ്റി പോസിറ്റീവ് ഊർജം നിലനിർത്താനുള്ള ചില വഴികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പതിവുള്ള ക്ഷേത്ര ദർശനം. നമുക്ക് വീടിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുവാനെത്തുക. ക്ഷേത്ര ദർശനത്തിലൂടെ ഭഗവത് സ്വരൂപത്തെ മനസ്സിലാവാഹിക്കുന്നതോടുകൂടി നമുക്ക് സ്വാഭാവികമായും ചിലത് ചെയ്യണം എന്ന് തോന്നുന്നത് പോസിറ്റീവ് മാർഗത്തിലേക്ക് തന്നെ അതിന് നമ്മൾ കൊണ്ടെത്തിക്കും. ഒരു ഭയം വന്നാൽ രക്ഷിക്കാൻ ഈശ്വരനുണ്ട്, കടം വന്നാൽ രക്ഷിക്കാൻ ഈശ്വരനുണ്ട്. നമുക്ക് പറയാനൊരു ശക്തി നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കും പോലെ തോന്നും പതിവായ ക്ഷേത്ര ദർശനം. എന്നുവെച്ചാൽ എല്ലാ ദിവസവും പോകണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് സമയമുള്ള സമയം അത്രയും വെറുതെ ചുറ്റി നടന്ന് സമയം കളയാതെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലൊന്ന് പോയി പ്രാർത്ഥിക്കുകയും പരിസരത്ത് അല്പസമയം ഇരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ നന്മയുള്ളതായിരിക്കും. അതുപോലെ കല്ലുപ്പിട്ട വെള്ളത്തിൽ വീട്ടിലെ തറ കഴുകി മെച്ചമാക്കുക. അതായത് കല്ല് ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതുകൊണ്ട് വീടിൻ്റെ തറ വൃത്തിയായി കഴുകി, എല്ലാ മുറികളുടെയും തറ വൃത്തിയായി കഴുകിയെടുക്കുക. പ്രത്യേകം ഒരു പ്രകാശം വീട്ടിൽ നിലനിൽക്കുന്നതായി കാണാൻ കഴിയും. അതുപോലെ പതിവായി എള്ളുകിഴി കത്തിക്കുക. ഒരു ചെറിയ എള്ള് കിഴി കെട്ടി പ്രഭാതത്തിലും പ്രദോഷ സമയത്തും കത്തിക്കുക. ഈശ്വരീയ നാമങ്ങൾ ജപിക്കുക. എള്ള് ഗന്ധം ശ്വസിക്കുന്നത് നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവാക്കാൻ വളരെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. എപ്പോഴും വീട് വൃത്തിയായി സൂക്ഷിക്കുക. അടുക്കും ചിട്ടയോടും വീട് വയ്ക്കുക എന്നുള്ളതാണ്. ലക്ഷ്മി ഭഗവതിയുടെയും അതുപോലെ തന്നെ ദുർഗാദേവിയുടെയും അതുപോലെ ഈശ്വരീയമായ ശക്തികൾ വീട്ടിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അടുക്കും ചിട്ടയോടുമുള്ള വീടുകളിലേക്കാണ് അത്തരം ഈശ്വരീയ സംവിധാനങ്ങൾ കടന്നു വരുന്നത്. തീർച്ചയായും അതിലവർക്ക് സന്തോഷഭാവേന ഇരിക്കാനുള്ള സ്ഥലം ഉണ്ട് എന്ന് തോന്നിയാൽ തീർച്ചയായും നമുക്ക് നന്മ തന്നെയായിരിക്കും ഫലം. അപ്പോൾ വീട് വൃത്തിയായി സൂക്ഷിക്കുക. മുറികളിലേക്കുള്ള വായു സഞ്ചാരത്തിനുള്ള ജനാലകൾ തുറന്നിടുക. വിഷ്ണുസൂത്രം എന്നൊക്കെ പറയുന്നത് അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. വീട്ടിലെ വെളിച്ചവും കാറ്റുമൊക്കെ കയറി നിന്നു കറങ്ങി ഇറങ്ങിപ്പോകാതെ കയറുന്ന ആ വായുവും വെളിച്ചവുമൊക്കെ വന്ന അതേ പൊസിഷനിൽ പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. തീർച്ചയായും വീട്ടിലെ ജനാലകളും വാതിലുകളുമൊക്കെ തുറന്ന് വൃത്തിയാക്കിയിടുക, പരിസരം വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ്. ഇഴജന്തുക്കളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുരയ്ക്കകത്തേക്കോ മുറിക്കകത്തേക്കോ കടന്നു വരാത്തവണ്ണം പരിസരം വൃത്തിയാക്കി വീടും ജനാലകളും തുറന്നിടുക. നല്ല പ്രകാശവും നല്ല കാറ്റും കയറുന്ന തരത്തിലേക്ക് വീടിനെ സജ്ജീകരിക്കുക. രാവിലെ 7 മണിക്ക് മുൻപായി ഉണരുക.
സന്ധ്യാസമയത്തുള്ള കിടപ്പും ഉറക്കവും ഒഴിവാക്കുക. 7 മണിക്ക് മുൻപ് തീർച്ചയായും, ഇനി എത്ര ക്ഷീണിതനാണെങ്കിലും 7 മണിക്ക് മുൻപ് ഉണർന്നെഴുന്നേറ്റ് മുഖം കഴുകി കുളിച്ച് വൃത്തിയായി പൂജാമുറിയിലെത്തി ഒരു ചെറിയ പ്രാർത്ഥനയും ഒരല്പം ചന്ദനക്കുറിയോ ഭസ്മക്കുറിയോ ഇട്ടാൽ ഒരു പ്രത്യേക സന്തോഷം തന്നെ മനസ്സിനുണ്ടാകുന്നതായി തോന്നാം. സന്ധ്യാസമയത്തുള്ള കിടപ്പും അതുപോലെ ഉറക്കവും ഒഴിവാക്കണം. സന്ധ്യാസമയത്തൊരിക്കലും, മൂവന്തി സമയത്തൊരിക്കലും ആഹാരം കഴിക്കാനോ കിടക്കുവാനോ ഉറങ്ങുവാനോ പാടുള്ളതല്ല. കാരണം ചേട്ടാ ഭഗവതിയും ഐശ്വര്യലക്ഷ്മിയും കടന്നു വരുന്ന സമയത്ത് വീട് മുടിഞ്ഞു കിടക്കും പോലെ കണ്ടാൽ അവിടെ ചേട്ടാ ഭഗവതി കയറുകയും നമുക്ക് വരുന്നതെല്ലാം കഷ്ടകാലങ്ങളുടെ ഭീകരതയുമായിരിക്കും. നേരെ മറിച്ച് കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് കത്തിച്ച് പ്രത്യേക ഒരു പ്രകാശം വീട്ടിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുകയും ഐശ്വര്യ അന്തരീക്ഷത്തോട് നാമജപ കീർത്തനങ്ങളും ഒക്കെ നടക്കുന്ന ഒരു വീട് ദേവിമാരുടെയും ദേവന്മാരുടെയും ഇരിപ്പിടമായി മാറും. വീണ്ടും വീണ്ടും ആ വീട്ടിൽ സന്തോഷം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ തീർച്ചയായും ഉണരുക, പ്രഭാതങ്ങളിൽ ഉണരുകയും പ്രദോഷങ്ങളിൽ വളരെ ഭക്തി പുരസ്സരം വീടൊക്കെ വൃത്തിയാക്കി എല്ലാവരും കൂടി ഇരുന്ന് ഈശ്വര സങ്കീർത്തനങ്ങൾ ജപിക്കുക ഒക്കെ ചെയ്യുന്നത് negative energy മാറ്റി പോസിറ്റീവ് എനർജിയിലേക്ക് വരാനുള്ള വലിയ സാഹചര്യം ഉണ്ടാക്കും. അതുപോലെ മുയൽ, പ്രാവ് ബന്ധനത്തിലാക്കിയിരിക്കുന്ന മറ്റു പക്ഷികളുള്ള വീടുകൾ, മുയലുള്ള ഭാഗം, മുയലുള്ള വീട് മുടിഞ്ഞു പോവുകയും പ്രാവ്, പക്ഷികൾ തുടങ്ങിയവയെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കൂടിനുള്ളിലിട്ട് വളർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജീവജാലങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ശാസ്ത്രീയമായി ചിന്തിച്ചാലുള്ളത്. എന്നാൽ അവയുടെ മാനസികമായ അവസ്ഥ ഇനി എത്ര സന്തോഷകരമായ ആഹാരം കൊടുത്താലും അതൊരു പക്ഷേ വിഷമസ്ഥിതിയിൽ അവരെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവയെ കൂട്ടിലാക്കിയിടാനോ അതുപോലെ അവയെ പിടിച്ചു കെട്ടി നിർത്താനോ ശ്രമിക്കാതെ അവരെ സ്വതന്ത്രരായി വിടുകയാണ് ചെയ്യേണ്ടുന്നത്. അത്തരത്തിലും നമുക്ക് നന്മ തന്നെ ഉണ്ടാവും. അതിനെ ഒന്നും വീട്ടിൽ പിടിച്ചു കെട്ടിയിടാതെ ഇരിക്കുക. അപ്പോൾ ചോദിക്കും, പശു അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾ വളർത്തുമൃഗങ്ങളാണ്. സ്വാഭാവികമായും അവയെ നമ്മൾ ഒരു കൂടിനകത്തല്ല ഇട്ടിരിക്കുന്നത്. തീർച്ചയായും അവർക്ക് നമ്മുടെ വീട് പോലെയുള്ള ഒരു വലിയ സംവിധാനം തന്നെയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. തീർച്ചയായും അവരെ പൊതുവായ സമയങ്ങളിൽ പുറം പ്രദേശങ്ങളിലേക്കൊക്കെ ഇറക്കി നിർത്താനും അവയെ സംരക്ഷിക്കാനും അവയ്ക്ക് വേണ്ടുന്ന എല്ലാ പിന്നെ വെള്ളവും ആഹാരവും നൽകാനുമൊക്കെ ശ്രമിക്കുന്നതോടെ അവയുടേതായിരിക്കുന്നൊരു സന്തോഷം നമുക്ക് ലഭിക്കാനിടയ സാഹചര്യമുണ്ട്. അതും ജീവിതത്തിലെ ഒരു പോസിറ്റീവ് മാർഗമായി കണക്കാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ രാത്രി 10 മണിക്ക് മുൻപ് ഉറങ്ങാൻ ശ്രമിക്കേണ്ടതാണ്. അതായത് രാത്രി കാലങ്ങളിൽ ഇറങ്ങുന്ന പിന്നെ ഈ നെഗറ്റീവ് ശക്തികൾ 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ 10-11 മണിക്ക് ശേഷമൊക്കെ പ്രപഞ്ചത്തിൽ പ്രത്യേക ശക്തി, അതായത് നന്മ നിറഞ്ഞ ശക്തികൾ ഉറക്കം വ്യാപിക്കുമ്പോൾ തിന്മ നിറഞ്ഞ ശക്തികൾ പ്രപഞ്ചത്തിൽ നിറയും. അപ്പോൾ രാത്രി 10 മണി 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉറക്കത്തിനുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. ഇല്ല എങ്കിൽ ഈ പറയുന്ന അനാവശ്യങ്ങൾ നമ്മളിലേക്ക് ചെലുത്താൻ കഴിയുന്ന ശക്തികൾ ഉറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ ഉണർന്നിരുന്നാൽ നമ്മളിലേക്ക് അനാവശ്യതകൾ വന്ന് നിറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് 10, 10:30, 11 മണിക്ക് മുൻപായി ഉറങ്ങാൻ ശ്രമിക്കണം. അതുപോലെ അരയാലിന് 7 തവണ അല്ലെങ്കിൽ 11 തവണ വലം വയ്ക്കുന്നത് വളരെ എനർജി തരുന്ന ഒരു സംവിധാനം തന്നെയാണ്. അതുപോലെ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ ശീലമാക്കണം. അതായത് മനസ്സിനെ ഏകാഗ്രമായി നിർത്തിയെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അതിന് യോഗയൊക്കെ ശീലിച്ചാൽ വളരെ നല്ലതായിരിക്കും. മെഡിറ്റേഷൻസുകൾ, ധ്യാന പ്രക്രിയയൊക്കെ ശീലിച്ചെടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഏകാഗ്രമായ മാനസിക അവസ്ഥ ഉണ്ടായിക്കഴിയുമ്പോൾ ഇതെല്ലാം വന്നു ചേരും. അപ്പോൾ തീർച്ചയായിട്ടും ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പോസിറ്റീവ് എനർജിയിലേക്ക് മാറുന്നതിനായി പറഞ്ഞ കാര്യങ്ങൾ നിത്യേന ശീലിച്ച് നോക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല. നല്ല ഒരു ജീവിതത്തിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാക്കട്ടെ. ഇത് ഈശ്വരൻ അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും പ്രയോഗിച്ച് നോക്കുക. എല്ലാ നന്മകളും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.